ഉപതെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോർപ്പറേറ്റ് ശക്തികൾക്കും അവരുടെ പാദസേവകരായ ഭരണവർഗങ്ങൾക്കും എതിരായ ഒരു ജനവിധിയാണ് വേണ്ടതെന്ന് C P I red star സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനാധിപത്യ ബദൽ എന്ന രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാനും നേടിയെടുക്കാനുമുള്ള ഒരു ജനവിധിയാണ് യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടത്. എല്ലാ അവകാശങ്ങളും കവർന്നെടുത്തുകൊണ്ട് കടുത്ത ചൂഷണം, അടിച്ചമർത്തൽ തുടങ്ങിയ ജനാധിപത്യ വിരുദ്ധമായ നയങ്ങൾ അവരുടെ മേൽ കേന്ദ്ര ഭരണകൂടം അടിച്ചേൽപ്പിക്കുകയാണ്. ഏറ്റവും മനുഷ്യത്വരഹിതമായ രീതിയിൽ നികുതി ഭാരം തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും പ്രവാസികൾക്കും മേൽ ചുമത്തുകയാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമാകുന്നു. സംസ്ഥാനത്തെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നമായി ഇന്നും നിലനിൽക്കുന്ന ഭൂപ്രശ്നത്തോട് ഇരു മുന്നണികളും മുഴുവൻ ഭരണവർഗ പ്രസ്ഥാനങ്ങളും ഒരേ നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. കേരളത്തിൽ അഞ്ചേകാൽ ലക്ഷം ഏക്കർ ഭൂമി നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധമായി ഏഴ് പതിറ്റാണ്ടുകളായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന വിദേശ കോർപ്പറേറ്റ് കമ്പനികളെ സംരക്ഷിക്കുകയാണ് ഇവർ എല്ലാവരും ചെയ്യുന്നതെന്നും C P I red star ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഭാരവാഹികളായ M P Kunhikanaran, A M Akhilkumar, K Baburaj, V K Balakrishnan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇന്നിപ്പോ പ്രധാനമായിട്ടും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാവട്ടെ, ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാവട്ടെ, ഈ ഒരു നിലപാടുകൾക്ക് അല്പം പോലും വ്യത്യാസമില്ലാതെ, ഇതേ നയങ്ങൾ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് ഉത്തരേന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങളൊരു പ്രക്ഷോഭത്തിലേക്ക് വരുമ്പോ ജാതിയുടെയും മതത്തിന്റെയും പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് കടുത്ത ആക്രമണമാണ് ആർ എസ് എസ് ഫാസിസ്റ്റുകൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായിട്ട്, അതുപോലെ തന്നെ മത വിഭാഗങ്ങൾക്കെതിരായിട്ട്, ദലിത് ആദിവാസി ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മർദ്ദിത ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് ശക്തമായ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് ഫാസിസ്റ്റുകൾക്ക്, ആ ശക്തികൾക്കെതിരായിട്ട് ഒരു ചെറുവിരലനക്കാൻ ശക്തിയില്ലാതെ വ്യവസ്ഥാപിത പ്രതിപക്ഷം രാജ്യത്ത് നിശബ്ദത പാലിക്കുകയാണ്.
E channel, Nilambur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.